Hello, welcome back to Everything with Baby. അപ്പം നമ്മുടെ ഡെയിലി വ്ളോഗ് സീരീസിൽ സാറ്റർഡേ വീഡിയോ ഞാൻ സൺഡേ ആണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഒരു ദിവസം നമുക്ക് ഡിലേ വന്നുപോയി. സാറ്റർഡേ നമ്മൾ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി. അറ്റ് the same time എനിക്ക് ക്ലിനിക്കിൽ ഒരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പനി വന്നപ്പം നമ്മൾ സ്വാബ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ മേടിക്കാനായിട്ട് നമുക്ക് ഒമ്പത് പത്തിന് ക്ലിനിക്കിൽ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചടപടയെന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ച് അറ്റ് the same time നമ്മൾ വീഡിയോയൊക്കെ എടുത്തിട്ടാണ് ഓടിപ്പോയത്. ഈ ഡെയിലി വീഡിയോ ഇടുന്നവർ നല്ല പോലെ എഫേർട്ടും കഷ്ടപ്പാടും ഇടുന്നുണ്ടെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായിട്ടോ. ആ സെയിം ഡേ നമ്മൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ടൈം എഫേർട്ട് എടുക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ദേ അവിടെ ഒരു ട്രാൻസിഷൻ ട്രൈ ചെയ്തിട്ട് ചീറ്റിപ്പോയതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അവക്കാഡോ ടോസ്റ്റാണ് കഴിക്കാൻ പോകുന്നത്. എഗ്ഗും അവക്കാഡോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ടോസ്റ്റ് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പോകാമെന്നാണ്. ചില ദിവസങ്ങളിൽ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് കാര്യങ്ങൾ നടക്കുന്നത്. നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ പാളിപ്പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ദേ ആ അവക്കാഡോ കണ്ടില്ലേ, അത് പഴുത്തെന്ന് ഓർത്ത് ഞാൻ ഓപ്പൺ ചെയ്തതാണ്. പക്ഷേ ശരിക്കും അങ്ങ് പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്കത് പീൽ ചെയ്യാനൊക്കെ ഇച്ചിരി പാടായി പോയിട്ടോ. എന്നാലും ടേസ്റ്റ് വൈസ് അത് ഓക്കെ ആയിരുന്നു. ക്ലിനിക്കിലേക്കാണ് ആദ്യം പോകുന്നതെങ്കിലും അതിനുശേഷം നമ്മൾ ഓസ്ട്രേലിയയിലെ കേമ്പൽ ടൗൺ എന്ന് പറഞ്ഞൊരു സിറ്റി കാണാനായിട്ട് പോവുക കേട്ടോ. അതൊരു വേറൊരു പ്ലേസാണ്. നമ്മുടെ ഇവിടുന്ന് ഒരു one and half to two hours drive ഉണ്ട്. അങ്ങോട്ടേക്ക് പോവുകയാണ് നമ്മൾ. അപ്പോൾ കാറ് കിട്ടിയതിന് ശേഷം നമ്മൾ അധികം ലോങ് ട്രിപ്പൊന്നും പോയിട്ടില്ല. ഇതൊരു ലോങ് ട്രിപ്പുള്ള ഒരു കുട്ടി ട്രിപ്പാണ്. എന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡേ പോയി വരാവുന്ന രീതിയിലുള്ള ഒരു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്നാക്സും വെള്ളവും ചൂടുവെള്ളമൊക്കെ റെഡിയാക്കി വെച്ചതാണ് ഞാൻ കണ്ടത്. ഡബിൾ ബുൾസയ്ക്ക് പ്രത്യേക ഫാൻസ് ഉണ്ടെന്ന് അറിയാം. പക്ഷേ ഇത് ഡബിൾ ബുൾസൈ അല്ല, നമ്മളത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോ സാൻഡ്വിച്ചിലാക്കാൻ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കോൾസിൽ പോയി വാങ്ങിച്ച സീസണിങ് ആണ് കേട്ടോ ഇത്. ഇത് ഇറ്റാലിയൻ ഹെർബ് മിക്സ് ആണ്. അതിനകത്ത് തൈമോ ഒറിഗാനോ അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ അത് കുറച്ച് നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ കോൾസിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം സെസമി സീഡിൻ്റെ ഒരു ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ ടോസ്റ്റിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ദേ ബുൾസൈ പോലെ ഉണ്ടാക്കിയിട്ട് എഗ്ഗ് ഞാൻ അപ്പുറം ഇപ്പുറം മറിച്ച് ചുട്ടെടുക്കും കേട്ടോ. അറ്റ് the same time നമ്മൾ സാൻഡ്വിച്ചിനകത്ത് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ജ്യൂസി ആയിട്ടുള്ള എഗ്ഗൊക്കെ പുറത്തേക്ക് ചാടും. അതാണ് ആ സാൻഡ്വിച്ചിൻ്റെ സോസ് എന്ന് പറയുന്നത്. ആ ആ സോസ് കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെയാണെന്നറിയില്ല, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കഴിയുമ്പോൾ നിബിനും റെഡിയാവും. കറക്റ്റ് കഴിക്കാറാകുമ്പോൾ ടേബിളിൽ ആളെ കാണാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് റെഡി ആയിട്ട് വന്നു കേട്ടോ. ഓസ്ട്രേലിയ വന്നിട്ട് ആദ്യമായിട്ടൊരു ക്ലിനിക്കിൽ പോകാനുള്ള അവസരം ഞാനായിട്ട് ഒരുക്കി കൊടുത്തതിൻ്റെ നന്ദി നിബിൻ പറഞ്ഞു കേട്ടോ. കാരണം അതിൻ്റെ പ്രോസസ്സിംഗ് ഒന്നും കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അതൊക്കെ ഇപ്പോൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ റഷായിരുന്നു, റണ്ണിങ് ലേറ്റ് ആയിരുന്നു. അതുകൊണ്ട് ദേ ജാക്കറ്റ് നമ്മൾ എവിടെ പോയാലും കയ്യിലെടുക്കാറുണ്ട്. അറ്റ് the same time ഞാൻ മേക്കപ്പ് പകുതി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇനി വേണ്ടാന്ന് നിബിൻ പറഞ്ഞപ്പോൾ ഞാൻ കയ്യിലെടുത്തോണ്ട് ഓടുകയാണ് ചെയ്തത്.
അടച്ച് ഇല്ലെങ്കിൽ നമ്മളത് മറന്നു പോകും.
അതുകൊണ്ട് നമ്മൾ കാറിലിരുന്നാണ് മേക്കപ്പ് ബാക്കി ചെയ്തത് കേട്ടോ.
ഈ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ ഞാൻ ആലോചിക്കുന്നുണ്ട്, അവൻ എങ്ങാനും ഒരു സഡൻ ബ്രേക്ക് ഇട്ടാൽ ഞാനും എൻ്റെ ലിപ്സ്റ്റിക്കും എല്ലാം കൂടെ വണ്ടിയിൽ ചെന്ന് ഇടിക്കുമല്ലോ എന്ന്. എന്ത് പോയാലും കുഴപ്പമില്ല, കയ്യിലുള്ള ലിപ്സ്റ്റിക്ക് പോയാൽ അത് മാത്രം നമുക്ക് സഹിക്കൂല കേട്ടോ. കാരണം ഇഷ്ടപ്പെട്ട ഷെയ്ഡ് നമ്മൾ കഷ്ടപ്പെട്ട് കാത്തു കാത്തിരുന്നൊക്കെ ആയിരിക്കും വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം നമുക്ക് ജീവനാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഓസ്ട്രേലിയയിൽ ഒരു ലോങ് വീക്കെൻഡ് ആയിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഒത്തിരി പ്ലാനുകളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പനി പിടിച്ചുകൊണ്ട് ഒന്നും നടന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ വിഷമം ഉണ്ടായിരുന്നു നിബിന്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അതൊക്കെ തീർക്കാമെന്ന് ഓർത്തിട്ട് നമ്മുടെ സൺറൂഫ് എല്ലാം ഓപ്പൺ ചെയ്തിട്ടിട്ടാണ് നമ്മൾ ഡ്രൈവിങ്ങിന് പോകുന്നത്. പിന്നെ ഓസ്ട്രേലിയയിലെ സീനറി എന്ന് പറയുന്നത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. കൺട്രി സൈഡിലേക്ക് ഇറങ്ങുമ്പം നമുക്ക് റോഡെന്ന് പറയുന്നത് കാണാനായിട്ട് വിഷ്വലി ഭയങ്കര ഭംഗിയുള്ള ഏരിയകളാണ് കൂടുതലും. എസ്പെഷ്യലി വീടുകളായിക്കോട്ടെ അല്ലെങ്കിൽ മരങ്ങളായിക്കോട്ടെ എല്ലാം നമുക്ക് കാണാനായിട്ട് നല്ല അടിപൊളി ഭംഗിയാണ്. ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കണം, സിഡ്നിയിൽ ഞാൻ നോക്കിയിട്ട് കുറച്ച് ട്രാഫിക് റൂള് കുറച്ച് നല്ല പോലെ സ്ട്രിക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എവിടെ പോയാലും ഒത്തിരി ക്യാമറകളും കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഞാൻ നമ്മുടെ ക്ലിനിക്ക് കേട്ടോ. ക്ലിനിക്ക് നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് അവരിനി എന്താ പറയുന്നത് നമുക്ക് നോക്കാം. നമ്മൾ പെർമനൻറ്റ് റെസിഡൻ്റ് ആണെങ്കിൽ നമുക്ക് ഇവിടെ പബ്ലിക് ഹെൽത്തിൽ നമുക്ക് കാണുമ്പോൾ ഫ്രീ ആണ് കേട്ടോ. പക്ഷേ അത് എല്ലാ ക്ലിനിക്കിലും അങ്ങനെ ആയിരിക്കണം എന്നില്ല. അതിന് ബൾക്ക് ബില്ലിംഗ് എന്ന് പറയും. ബൾക്ക് ബില്ലിംഗ് ഉള്ളിടത്താണെങ്കിൽ നമ്മൾ മുൻകൂട്ടി പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഡോക്ടറെ കാണാനായിട്ട് കൺസൾട്ടേഷൻ ഫ്രീ ആണ്. പക്ഷേ നമുക്ക് എന്തെങ്കിലും മരുന്നുകളുണ്ടെങ്കിൽ നമ്മളത് ഫാർമസിയിൽ പോയി വാങ്ങിക്കണം എന്ന് മാത്രം. ഞാൻ അങ്ങനെ വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ റിസൾട്ടിൽ എനിക്ക് രണ്ട് വൈറസ് ഉണ്ടെന്ന് പറഞ്ഞു. അതിലൊരു വൈറസ് ഇച്ചിരി പ്രശ്നക്കാരനാണ്, നമ്മുടെ ലിവറിനെയൊക്കെ ബാധിക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഫോളോ അപ്പ് ആയിട്ട് ഒരു ഫോർ വീക്സ് കഴിയുമ്പോൾ ഒരു ഫുൾ ബ്ലഡ് ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവന്മാരൊക്കെ ഏത് വഴി കൂടെ കയറി പോകുന്നു ദൈവമേ. നമ്മളൊന്നും നാട്ടിൽ കേട്ടിട്ടില്ലാത്ത ടൈപ്പ് വൈറസുകളാണ് കേട്ടോ ഇപ്പോൾ ഇറങ്ങുന്നത് മുഴുവനും. മേ ബി നമ്മളിതൊന്നും സെപ്പറേറ്റ് ചെക്ക് ചെയ്യാതെ കൊണ്ടായിരിക്കാം നമ്മളിതൊന്നും മുമ്പ് കേട്ടിട്ടില്ലാത്തത്. എനിവേ എന്തായാലും നമുക്ക് ഫോളോ അപ്പിന് പോകണം. തണുപ്പാണെങ്കിലും വെയിലിനൊട്ടും കുറവില്ലാത്തത് കൊണ്ട് സൺഗ്ലാസ് മസ്റ്റാണ്. അറ്റ് the same time എനിക്ക് ഷോർട്ട് സൈറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ സൺഗ്ലാസ്സിൽ ഓൾറെഡി നമ്മുടെ പവർ ഫിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എവിടെ പോയാലും നമുക്ക് ഓൺ the way നമുക്ക് ഫുഡ് അടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു കഫേ ഷോപ്പിൽ നിർത്തി നമ്മൾ ചെറുതായിട്ട് കോഫിയൊക്കെ കുടിച്ചു. അപ്പോൾ ഇതേ വന്നെത്തിയേക്കുന്നത് ഒരു ലിറ്ററലി ഒരു കാടിനകത്താട്ടോ. നമ്മളൊരു വ്യൂ പോയിൻറ്റ് അന്വേഷിച്ച് പോയതാണ്. അതിൻ്റെ അകത്ത് ചെന്നപ്പോഴാണെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുൾ വിജനമാണ്. നമുക്ക് പോകണമെങ്കിൽ അറ്റ് our own risk നമ്മൾ പോകണം, ആ ഒരു സെറ്റപ്പായിരുന്നു. കുറച്ച് ദൂരം നടന്ന് ഞാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും നിബിന് പേടിയായി തുടങ്ങി, പോകണ്ട നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോന്നു. കുറച്ച് ദൂരെ നോക്കുമ്പോൾ നമുക്ക് കുഞ്ഞി കങ്കാരുവിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വഴി അത്ര ക്ലിയർ അല്ലാത്തത് കൊണ്ട് നമ്മൾ ഇറങ്ങി പോയില്ല.
നല്ല ഇരുട്ടായിട്ട് മൂടി കെട്ടിയിരിക്കുമായിരുന്നു. മൊത്തത്തിൽ വേറൊരു കോണ്ടിനെൻറ്റും പിന്നെ ഓസ്ട്രേലിയയിൽ പ്രത്യേകിച്ച് നമുക്ക് ആ പരിചയമില്ലാത്ത മൃഗങ്ങളും പക്ഷികളും ഇഴജന്തുക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. പാമ്പിൻ്റെ കാര്യം പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയണ്ട. അതുകൊണ്ട് നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഒരാൾ സൺറൂഫെല്ലാം തുറന്ന് ഇരുന്ന് കാറ്റ് കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന് എന്നെക്കൊണ്ട് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്ന കേട്ടോ ഈ കാണുന്നത്. നിബിന് കാറാണ് സന്തോഷമെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം. പക്ഷേ എൻ്റെ ഫോട്ടോ എടുക്കൽ ഉദ്ദേശങ്ങളൊന്നും തന്നെ നടന്നില്ല. സൂര്യൻ അല്ലാത്ത സമയത്തൊക്കെ നല്ല പോലെ ഉദിക്കും. അന്നത്തെ ദിവസം മാത്രം മൊത്തം ക്ലൗഡി ആയിട്ട് ഇരുണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കേമ്പൽ ടൗൺ മാളിലാണ് വന്നിരിക്കുന്നത്. അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു ഫുഡ് കോർട്ടിനകത്ത്. ഫുഡ് കോർട്ടിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നെങ്കിലും നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണിയും അതുപോലെ നാണും ബീഫ് കറിയൊക്കെയാണ് നമ്മൾ കഴിച്ചത്. അങ്ങനെ നോക്കിയപ്പം നമ്മുടെ അടുത്ത് തന്നെ, ആ മാളിനടുത്ത് തന്നെയായിട്ട് ഒരു സെക്കൻഡ് ഹോം ഫർണിച്ചർ വിൽക്കുന്ന ഒരു ഷോപ്പ് ഉണ്ടെന്ന് മനസ്സിലായി. ഒരു വെയർ ഹൗസ് സെറ്റപ്പാണ് കേട്ടോ. അപ്പം നമുക്കാണെങ്കിൽ കബോർഡുകളൊക്കെ കുറ കുറവാണ്, ഡ്രോവർ യൂണിറ്റുകൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വേണമായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടെ സോഫ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. സോഫയും ബെഡ് മാട്രസും മാത്രമാണ് കണ്ടുള്ളൂ കേട്ടോ. എന്തായാലും വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് നിബിൻ അവിടെ നിന്ന് എല്ലാ സോഫയും ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വാങ്ങിച്ചില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്നതും എക്സ്പീരിയൻസ് ചെയ്യുന്നതും നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് കൺവീനിയൻസ് ആയിട്ട് ഇക്കിയ മാത്രമേ അറിയുള്ളായിരുന്നു. ഇപ്പം നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് ഇതുപോലത്തെ ഷോപ്സും ഒക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പം ഇതുപോലെ നമ്മുടെ വെയർ ഹൗസ് സെറ്റപ്പ് ഒത്തിരി ഉണ്ട് നമ്മുടെ സിഡ്നിയിൽ. സെക്കൻഡ് ഹാൻഡ് അല്ലെങ്കിൽ എന്തെങ്കിലും കേട് വന്ന് ഫർണിച്ചറുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ തന്നെ നമ്മുടെ റിസ്കിൽ കണ്ടുപിടിച്ച് പോകണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പോയ കാര്യങ്ങളൊന്നും തന്നെ നടക്കാതെ നമ്മൾ തിരിച്ച് പോരുവാണ്. ആ ഒരു ഫുൾ ഡേ പോയത് എങ്ങനെയാണെന്ന് അറിയില്ല. വിൻ്റർ ആയതുകൊണ്ട് നേരത്തെ സൂര്യൻ അസ്തമിക്കും, അതുകൊണ്ട് നേരത്തെ ഡേ തീരും. ഇടയ്ക്കൊരു റോഡിൽ കയറിയപ്പം സ്പീഡ് ലിമിറ്റ് വൺ ടെൻ ആയി. അതിൻ്റെ സന്തോഷമാണ് കേട്ടോ നിബിൻ്റെ മുഖത്ത് കാണുന്നത്. സ്പീഡ് കൂട്ടി ഓടിക്കുമ്പോഴുള്ള സുഖം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾ പറഞ്ഞു തരൂ. രാവിലെ ഇറങ്ങിപ്പോയപ്പോൾ ഓർത്തില്ല തിരിച്ച് വന്നു കഴിയുമ്പോൾ ഈ ജോലികളെല്ലാം ചെയ്യേണ്ടി വരുമെന്ന്. എന്താണെങ്കിലും വന്ന വഴിന് ഒരു ചായയൊക്കെ കുടിച്ച് ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ട് നമ്മൾ ടി വി കാണാനായിട്ടിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ തന്നെ വ്ളോഗ് നിബിൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ആൾ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കുറ്റം കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴാണല്ലോ പറയേണ്ടത്. പബ്ലിഷും ചെയ്ത് എല്ലാവരും കണ്ടും കഴിഞ്ഞിട്ടാണ് നിബിൻ അതെല്ലാം പറയാനിരിക്കുന്നത് കേട്ടോ. എന്നെ കണ്ടില്ലേ ചായ അടുപ്പത്ത് വെച്ചിട്ട് അവിടെ പോയിരിക്കുന്നത്. അധികം താമസിയാതെ ഞാൻ ഇറങ്ങി ഓടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മിക്ക ദിവസങ്ങളിലും ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ. ചായ തിളച്ച് പൊങ്ങും പൊങ്ങിയില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. എന്തോ ഭാഗ്യത്തിന് തിളച്ച് പൊങ്ങി ചാടിപ്പോയില്ല. പോയിരുന്നെങ്കിൽ എനിക്ക് ഇരട്ടി പണിയായി പോയേനെ. എന്തായാലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം കോസ്കോ പോയപ്പം അവിടെ നിന്ന് നമ്മളൊരു വലിയ പാക്കറ്റ് നാച്ചോ ചിപ്സും അതുപോലെ തന്നെ ഹ്യൂമസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ എപ്പോൾ ടി വി കാണാനിരിക്കുമ്പോഴും ഈ നാച്ചോ ചിപ്സും അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂമസ് ഡിപ്പ് ഉപയോഗിച്ചിട്ടാട്ടോ ഇരിക്കാറ്. അതും കുറച്ചുകൊണ്ടാണ് നമ്മൾ ഇരിക്കാറ്. കുറച്ച് നാളത്തേക്ക് പോപ്കോണിന് വിട കൊടുത്തിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ദിവസം ഇത്രയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മളൊരു സിനിമ ഇരുന്ന് കണ്ടു. നമുക്ക് ടി വി ഇല്ല കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ വീട്ടിൽ. അതിന് പകരം നമ്മളൊരു കുട്ടി പ്രൊജക്ടർ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്താണ് കാണുന്നത്.
നമ്മുടെ ടി വി സിംഗപ്പൂരിൽ നിന്ന് കയറി വരുന്നുണ്ട്. എന്താവോ എന്തോ, കാർഗോ ഷിപ്പൊക്കെ മറയുന്ന വാർത്തകൾ കാണുമ്പോൾ നമുക്ക് പേടിയാണ്. നമ്മുടെ കാർഗോ എന്തായാലും ഭദ്രമായിട്ട് പോർട്ടിലെത്തിയിട്ടുണ്ട്, സിഡ്നി പോർട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അത് കസ്റ്റംസും ക്ലിയറൻസും എല്ലാം കഴിഞ്ഞിട്ട് ഒരു ടു വീക്സ് എടുക്കുമായിരിക്കും നമ്മുടെ കയ്യിലെത്താനായിട്ട്. മൊത്തത്തിലൊരു മടി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. വല്ലപ്പോഴുമാണ് നിബിൻ ഡിന്നർ ഉണ്ടാക്കാന്ന് പറയുന്നത്. അത് ഉണ്ടാക്കാന്ന് പറയുമ്പം ഞാനാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കാറില്ല, നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ ഇന്നത്തെ മെനു എന്ന് പറയുന്നത് ഫ്രോസൺ പിസയും അതുപോലെ തന്നെ ഫ്രോസൺ ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ വിങ്സുമാണ് കേട്ടോ. ഫ്രോസൺ ഫുഡ് പൊതുവേ നമ്മൾ കഴിക്കാറില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ വിശപ്പ് മാത്രമേ നോക്കാറുള്ളൂ, ക്വാളിറ്റി ഒന്നും നോക്കാറില്ല. പിസ്സ നല്ല പൊട്ടയായിരുന്നു, പക്ഷെ നമ്മുടെ ചിക്കൻ വിങ്സ് അത് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എന്തായാലും നാളെ സൺഡേ ആണ്, ഇതിലും നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. നമുക്ക് മാർക്കറ്റിൽ പോകണം. കൂടാതെ നമ്മൾ ഇന്ന് പോയ ഫർണിച്ചറൊന്നും കിട്ടിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഇക്കയെ പോകേണ്ടി വരും. മൊത്തത്തിൽ വീക്കെൻഡായാൽ നമുക്ക് നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും day in my life video ഞാൻ ഇനിയും ഇടും. അതുകൊണ്ട് നമ്മുടെ സീരീസ് മുടങ്ങാതെ കാണാൻ ശ്രമിക്കണം എല്ലാവരും. കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye and love you all.